മണ്ഡലകാല സീസൺ ആരംഭിക്കുവാൻ ആഴ്ചകൾ മാത്രം ശേഷിക്കെ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ തമ്പടിക്കുന്ന ഇടുക്കി കമ്പംമേട്ടിൽ 6 വർഷം മുമ്പ് പ്രഖ്യാപിച്ച ഇടത്താവളം ഇനിയും യാഥാർത്ഥ്യമായില്ല. നിലവിൽ താൽക്കാലിക സംവിധാനം ഒരുക്കുന്ന കമ്മ്യൂണിറ്റി ഹാൾ ഹരിതകർമ്മസേനയുടെ മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറി. ഇത്തവണയും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്ന ഭക്തർക്ക് കമ്പംമേട്ട് ദുരിതതാവളമായി മാറുമെന്നും ഉറപ്പായി.
തമിഴ്നാട്, കർണാടക, ആന്ധ്ര, തെലുങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും കമ്പം വഴിയെത്തുന്ന തീർത്ഥാടകരുടെ പ്രധാന ഇടത്താവളമാണ് കമ്പംമേട്ട്. പതിനായിരക്കണക്കിന് അയ്യപ്പ ഭക്തരാണ് ഓരോ വർഷവും ഇതുവഴി കടന്നുപോകുന്നത്. എന്നാൽ വർഷങ്ങളായി അസൗകര്യങ്ങൾ മാത്രമാണ് കമ്പംമേട്ടിൽ അയ്യപ്പ ഭക്തരെ കാത്തിരിക്കുന്നത്. 6 വർഷം മുമ്പ് സർക്കാർ പ്രഖ്യാപിച്ച കമ്പംമേട്ട് ഇടത്താവളം പദ്ധതി ഇതുവരെ പൂർത്തിയായിട്ടില്ല. പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ പോലും ഇവിടെയില്ല. പാർക്കിംഗ്, വിശ്രമകേന്ദ്രം, വഴിവിളക്കുകൾ, ശൗചാലയങ്ങൾ തുടങ്ങിയവ നിർമ്മിക്കാൻ ലക്ഷ്യമിട്ട് ശബരിമല ഇടത്താവളത്തിനായി 4 കോടി രൂപ 2019 ബജറ്റിൽ വകയിരുത്തിയിരുന്നു. എന്നാൽ എല്ലാം പ്രഖ്യാപനത്തിലൊതുങ്ങി.
ശബരിമല ഇടത്താവളത്തിന് സംസ്ഥാന സർക്കാർ ബഡ്ജറ്റിൽ 4 കോടി പ്രഖ്യാപിച്ചിട്ട് 6 വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെ ഈ കമ്പംമെട്ടില് ഇതിനുള്ള ഒരു വർക്ക് ഏറ്റെടുക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഇതിനു വേണ്ടിയിട്ടുള്ള സ്ഥലം അപര്യാപ്തമാണെന്ന് PWD building section അറിയിച്ചതിനെ തുടർന്ന് നമ്മൾ കള്ളുവേലി എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട് അവിടുത്തെ സ്ഥലത്താണ് ഈ കമ്മ്യൂണിറ്റി ഹാൾ ഇരിക്കുന്നത്. ഇതിനോട് ചേർന്ന് വളരെ നല്ല സ്ഥലം തന്നെ, അവർ നിരപ്പായ സ്ഥലം തന്നെ 20 സെന്റ് കൂടി തന്നു. അങ്ങനെ 65 സെന്റ് സ്ഥലം നമ്മൾ PWDക്ക് കൈമാറുകയും ചെയ്തു.
നിലവിൽ താൽക്കാലിക സംവിധാനമൊരുക്കുന്ന കമ്മ്യൂണിറ്റി ഹാളിൽ ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യങ്ങൾ കൂട്ടിയിട്ടിരിക്കുകയാണ്. അയ്യപ്പ ഭക്തർ കടന്നുപോകുന്ന പാതകളിൽ സൂചനാ ബോർഡുകൾ കാടുകയറി മറഞ്ഞ സ്ഥിതിയാണ്. പുതിയ ബോർഡുകൾ സ്ഥാപിക്കാനുള്ള നടപടികളും ഇഴയുകയാണ്. Keralavision News, Idukki.